हेलो दोस्तों, सब लोग सब ठीक है ना? मैं उम्मीद करता हूँ सब ठीक है. ഇന്ന് നമ്മൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് പഠിക്കാൻ പോകുന്നത്, അതായത് ഇത് ഒരുപാട് പേർക്ക് അറിയാം, വളരെ സിമ്പിളാണ്, എന്നാലും ഒരുപാട് പേര് തെറ്റിക്കുന്നതാണ്. ഓക്കെ, അതാണ്, അതായത് എനിക്കുണ്ട്, എനിക്കില്ല, അതുപോലെ നിനക്കുണ്ടോ, അവൻക്കുണ്ടോ എന്നൊക്കെ ചോദിക്കേണ്ടി വരില്ല. ഇത് എങ്ങനെ ചോദിക്കാം? നമുക്ക് തുടങ്ങാം. ആദ്യം എനിക്ക് അച്ഛനുണ്ട് എങ്ങനെ പറയാം? എനിക്ക് അച്ഛനുണ്ട്, മേരെ പാസ് പിതാ ഹെ. അവിടെ പാസ് കൊടുത്തും കൊടുക്കാതെയൊക്കെ യൂസ് ചെയ്യാം, ഒരു തെറ്റുമില്ല. പാസ് ഇല്ലാതെ മേരെ പിതാ ഹെ എന്നും പറയാം, അതിൻ്റെ അർത്ഥം എനിക്ക് അച്ഛനുണ്ട് എന്ന് തന്നെയാണ്. ഓക്കെ, അടുത്തത് മേരെ മാതാ ഹെ അല്ലെങ്കിൽ മേരെ പാസ് മാതാ ഹെ, എനിക്ക് അമ്മയുണ്ട്. ഇനി അമ്മയില്ലാതാണെങ്കിൽ മേരെ പാസ് മാതാ നഹി ഹെ അല്ലെങ്കിൽ മേരാ മാതാ നഹി ഹെ, എനിക്ക് അമ്മയില്ല. പാസ് കൊടുത്തും കൊടുക്കാതെയൊക്കെ യൂസ് ചെയ്യാം. ഓക്കെ, അടുത്തത് നിനക്ക് അമ്മയുണ്ടോ എന്ന് ചോദിക്കാം. നിനക്ക് ക്യാ തുമാരെ മാ ഹെ, ക്യാ തുമാരെ മാ ഹെ എന്ന് പറഞ്ഞാൽ നിനക്ക് അമ്മയുണ്ടോ? ഇനി അവൻക്ക് അമ്മയുണ്ടോ എന്ന് എങ്ങനെ ചോദിക്കാം? ആ തുമാരെ എന്നുള്ളിടത്ത് മാറ്റി നമ്മൾ ഉസ്കെ കൊടുത്താൽ മതി. ക്യാ ഉസ്കെ മാ ഹെ, ക്യാ ഉസ്കെ മാ ഹെ, അവന് അമ്മയുണ്ടോ? ഇനി അവൻ അച്ഛനുണ്ടോ എന്നാണെങ്കിൽ ക്യാ ഉസ്കെ പിതാ ഹെ, ക്യാ ഉസ്കെ പിതാ ഹെ, അവന് പിതാവുണ്ടോ. ഇനി ക്യാ വേണമെങ്കിൽ ചേർക്കണം എന്നില്ല, അവിടെ ഒരു ക്വസ്റ്റ്യൻ്റെ ടോൺ വേണമെങ്കിൽ ചേർത്താൽ മതി. ഉസ്കെ പിതാ ഹെ, ഉസ്കെ പിതാ ഹെ എന്ന് ചോദിച്ചാൽ മതി. ഉസ്കെ പിതാ ഹെ ക്യാ, അല്ലെങ്കിൽ അങ്ങനെ ചോദിക്കാം, ഉസ്കെ പിതാ ഹെ ക്യാ, അവന് അച്ഛനുണ്ടോ? ഓക്കെ, അടുത്തത് അവന് സഹോദരനുണ്ടോ അല്ലെങ്കിൽ എനിക്ക് സഹോദരനുണ്ട് എങ്ങനെ പറയാം? എനിക്ക് സഹോദരനുണ്ട്, മേരെ ബായിയേ, മേരെ ബാഹി എന്ന് പറഞ്ഞാൽ മതി, എനിക്ക് സഹോദരൻ ഉണ്ടെന്ന് അർത്ഥം. ഇനി കുറച്ചുകൂടി നല്ലത് പറയണമെങ്കിൽ മേരെ പാസ് ബായിയേ, എൻ്റെ അടുത്ത് എനിക്ക് സഹോദരനുണ്ട്. ഇനി എനിക്ക് സഹോദരി ഉണ്ടെന്നാണെങ്കിൽ മേരെ പാസ് ബഹൻ ഹേ, മേരെ പാസ് ബഹൻ ഹേ, അല്ലെ മേരെ ബഹൻ ഹേ, മേരെ ബഹൻ ഹേ എന്ന് പറഞ്ഞാൽ തന്നെ മതി, അത് കുഴപ്പമൊന്നുമില്ല, തെറ്റൊന്നല്ല, അങ്ങനെ പറയാം, പ്രശ്നം ഒരു തെറ്റുമില്ല. ഓക്കെ, ഇനി അടുത്തത് നിനക്ക് സഹോദരനുണ്ടോ എന്ന് ചോദിക്കാം. ക്യാ തുമാരെ ബായിയേ, ക്യാ തുമാരെ ബായിയേ, നിനക്ക് സഹോദരനുണ്ടോ? എനിക്ക് സഹോദരൻ ഉണ്ടാണെങ്കിലോ ക്യാ തുമാരെ ബഹനേ, ക്യാ തുമാരെ ബഹൻ ഹേ, നിനക്ക് സഹോദരി ഉണ്ടോ? ഓക്കെ, ഇനി അടുത്തത് അവനക്ക് സഹോദരനുണ്ടാണെങ്കിലോ, അവനക്ക് സഹോദരനുണ്ടോ? ക്യാ ഉസ്കെ ബഹൻ ഹേ, ക്യാ ഉസ്കെ ബാഹിയേ, ക്യാ ഉസ്കെ ബഹൻ ഹേ, നിനക്ക് സഹോദരനോ സഹോദരി അവനക്കുണ്ടോ എന്നാണ് അർത്ഥം. ക്യാ ഉസ്കെ ബായിയേ, അവനക്ക് സഹോദരനുണ്ടോ? ക്യാ ഉസ്കെ ബഹൻ ഹേ, അവനക്ക് സഹോദരിയുണ്ടോ? ഓക്കെ, മനസ്സിലായോ? ഉസ്കെ എന്നാണ് അവനക്ക് എന്നുള്ളത്. ഓക്കെ, ഇനി എനിക്ക് വീടുണ്ടെന്ന് എങ്ങനെ പറയാം? എനിക്ക് വീടുണ്ട്, മേരെ പാസ് ഘർ ഹേ അല്ലെ മേരെ ഘർ ഹേ ഇങ്ങനെ പറയാം. മേരെ പാസ് ഘർ ഹേ, എൻ്റെ അടുത്ത് വീടുണ്ട്. മേരെ പാസ് ഘർ നഹി ഹേ, എൻ്റെ അടുത്ത് വീടില്ല. ഇനി നിനക്ക് വീടുണ്ടോ? ക്യാ തുമാരെ പാസ് ഘർ ഹേ, ക്യാ തുമാരെ പാസ് ഘർ ഹേ, നിനക്ക് വീടുണ്ടോ? അതുപോലെ അവനക്കുണ്ടോ എന്ന് ചോദിക്കാൻ ക്യാ ഉസ്കെ ഘർ ഹേ, ക്യാ ഉസ്കെ ഘർ ഹേ, അവന് വീടുണ്ടോ? ക്യാ ഉസ്കെ ഘർ ഹേ. ഇനി എനിക്ക് ജോലിയുണ്ട് എങ്ങനെ പറയാം? മേരെ പാസ് കാം ഹേ, മേരെ പാസ് കാം ഹേ അല്ലെ മേരെ കാം ഹേ, എനിക്ക് ജോലിയുണ്ട്. ഇനി എനിക്ക് ജോലി ഇല്ലെങ്കിൽ വെറുതെ നടക്കണം, മേരെ പാസ് കാം നഹി ഹേ അല്ലെ മേരെ കാം നഹി ഹേ. ഇനി നിനക്കുണ്ടോ? ക്യാ തുമാരെ പാസ് കാം ഹേ, ക്യാ തുമാരെ പാസ് കാം ഹേ അല്ലെങ്കിൽ ക്യാ തും കാം ഹേ, ക്യാ തും കാം ഹേ, നിനക്ക് ജോലിയുണ്ടോ? നമ്മളെ പോലെ വെറുതെ നടക്കുന്നതാണോ എന്ന് ചോദിച്ചു നോക്കാം. ഇനി അടുത്തത് അവനക്ക് ജോലിയുണ്ടോ? അവനക്ക് ജോലിയുണ്ടോ ചോദിക്കണമെങ്കിൽ ക്യാ ഉസ്കെ കാം ഹേ, ക്യാ ഉസ്കെ കാം ഹേ, അവന് ജോലി ഉണ്ടോ? ഇനി അവന് ജോലി ഇല്ല എന്നാണെങ്കിൽ ഉസ്കാ നഹി കാം ഹേ, ഉസ്കാ നഹി കാം ഹേ, അവന് ജോലിയൊന്നുമില്ല, വെറുതെ തെണ്ടി തിരിഞ്ഞ് നടക്കുകയാണ്. ഓക്കെ, എനിക്ക് വാഹനമുണ്ട് എങ്ങനെ പറയാം? എനിക്ക് വാഹനമുണ്ടെന്നാണെങ്കിൽ മേരെ പാസ് ഗാഡി ഹേ, മേരെ പാസ് ഗാഡി ഹേ, എൻ്റെ കയ്യിൽ വണ്ടി ഉണ്ട് കേട്ടോ എന്ന് പറയാം. മേരെ പാസ് ഗാഡി ഹേ. നിനക്ക് വണ്ടി ഉണ്ടോ? ക്യാ തുമാരെ പാസ് ഗാഡി ഹേ, അല്ലെങ്കിൽ ക്യാ തുമാരെ ഗാഡി ഹേ, നിൻ്റെ കയ്യിൽ വണ്ടി ഉണ്ടോ എന്നാണ് അർത്ഥം. ഇനി അവൻ്റെ കയ്യിൽ വണ്ടി ഉണ്ടോ ചോദിക്കണേ ക്യാ ഉസ്കെ പാസ് ഗാഡി ഹേ, അല്ലെങ്കിൽ ക്യാ ഉസ്കെ ഗാഡി ഹേ, ക്യാ ഉസ്കെ ഗാഡി ഹേ, അവന് വണ്ടി ഉണ്ടോ. ഓക്കെ, ഉസ്കെ പാസ് ഗാഡി നഹി ഹേ, അവൻ്റെ കയ്യിൽ വണ്ടിയൊന്നുമില്ല. ഉസ്കെ പാസ് ഗാഡി നഹി, അല്ലെങ്കിൽ പാസ് ഒഴിവാക്കിയായിട്ട് ഉസ്കെ ഗാഡി നഹി ഹേ, അവൻ്റെ കയ്യിൽ വണ്ടിയൊന്നുമില്ല. അടുത്തത് എനിക്ക് ദുബായിൽ ബിസിനസ് ഉണ്ട് എങ്ങനെ പറയാം? എനിക്ക് ദുബായിൽ ബിസിനസ് ഉണ്ട്, മാം ദുബായ് മേ ബിസിനസ് ഹേ എന്ന് പറഞ്ഞാൽ തന്നെ മതി. അതിന് മേരെ പാസ് ദുബായ് മേ ബിസിനസ് ഹേ, മേരെ പാസ് ദുബായ് മേ ബിസിനസ് ഹേ. നിനക്ക് ദുബായിൽ ബിസിനസ് ഉണ്ടോ? ക്യാ തുമാരെ ദുബായ് മേ ബിസിനസ് ഹേ, ക്യാ തുമാരെ ദുബായ് മേ ബിസിനസ് ഹേ. ഇനി അവനക്ക് ദുബായിൽ ബിസിനസ് ഉണ്ടോ? ക്യാ ഉസ്കെ ദുബായ് മേ ബിസിനസ് ഹേ, ക്യാ ഉസ്കെ ദുബായ് മേ ബിസിനസ് ഹേ, അവന് ദുബായിൽ ബിസിനസ് ഉണ്ടോ? ഇനി വേണമെങ്കിൽ ക്യാ നമുക്ക് ഒഴിവാക്കാം കേട്ടോ, എന്നിട്ട് ക്വസ്റ്റ്യൻ്റെ ടോണിക്കാണ് മാറ്റിയാൽ മതി. ക്യാ ഉസ്കെ ദുബായ് മേ ബിസിനസ് ഹേ, ക്യാ ഉസ്കെ ദുബായ് മേ, അല്ലെങ്കിൽ ഉസ്കെ ദുബായ് മേ ബിസിനസ് ഹേ, ഉസ്കെ ദുബായ് മേ ബിസിനസ് ഹേ. ക്വസ്റ്റ്യൻ്റെ ടോണിക്കാണ് മാറ്റിയാൽ മതി, ക്യാ ചേർക്കാൻ നിർബന്ധമൊന്നുമില്ല. ഓക്കെ, അടുത്തത് എനിക്ക് നാളെ ജോലിയുണ്ട്. എനിക്ക് നാളെ ജോലിയുണ്ട്. മുझे കൽ छुट्टी है, സോറി മുझे കൽ കാം ഹേ, മുझे കൽ കാം ഹേ അല്ലെങ്കിൽ മുझे കൽ ഡ്യൂട്ടി ഹേ എന്ന് പറയാം. മുझे കൽ ഡ്യൂട്ടി ഹേ. ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കണം, മുझे നമ്മൾ എവിടെ യൂസ് ചെയ്യാം? മുझे യൂസ് ചെയ്യാന്നുണ്ടെങ്കിൽ പൊതുവായിട്ട് മുझे യൂസ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് നമുക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, നമ്മുടെ നീഡ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ നമുക്ക് മുझे യൂസ് ചെയ്യാം. ഇപ്പം നമുക്ക് ഭക്ഷണം, വെള്ളം, വസ്ത്രം, ഇങ്ങനെ കുറേ കാര്യങ്ങൾ വേണ്ടി വരുമല്ലോ. അപ്പോൾ നമ്മുടെ വാണ്ട്സ്, നമുക്ക് ആവശ്യങ്ങൾ നിറവേറ്റാൻ നമുക്ക് മുझे യൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ, അതായത് നമുക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ, ഇപ്പം നമ്മുടെ വിശപ്പ്, നമ്മുടെ ദാഹം, നമ്മുടെ സ്നേഹം, ഇതൊക്കെ പറയുകയാണെങ്കിൽ നമുക്ക് മുझे യൂസ് ചെയ്യാം. ഇപ്പോൾ എനിക്ക് വിശപ്പ് തോന്നുന്നുണ്ട്, എനിക്ക് വിശക്കുന്നുണ്ട്, അപ്പോൾ മുझे ഭൂക്ക് ലഗ് രഹി ഹൈ, മുझे ഭൂക്ക് ലഗ് രഹി ഹൈ, എനിക്ക് വിശക്കുന്നുണ്ട്. എനിക്ക് ദാഹിക്കുന്നുണ്ട്, മുझे പ്യാസ് ലഗ് രഹി ഹൈ. ഓക്കെ, മനസ്സിലായോ? അതാണ് മുझे. അവിടെ രണ്ടിൻ്റെ അർത്ഥം എനിക്കെന്നാണ്. മേരെ എന്ന് പറഞ്ഞാലും മുझे എന്ന് പറഞ്ഞാലും എനിക്കെന്നാണ് അർത്ഥം വരിക. പക്ഷെ മുझे യൂസ് ചെയ്യുമ്പോൾ കറക്റ്റായിട്ടൊരു നിയമമുണ്ട്. ഓക്കെ, ഇനി മുझे ചുട്ടി ഹേ എന്ന് പറയാം. അവിടെ അങ്ങനെ തന്നെ പറയാം, ഒരു പ്രശ്നമില്ല. മുझे ചുട്ടി ഹേ, എനിക്ക് ലീവുണ്ട്. മുझे കാം ഹേ, എനിക്ക് ജോലിയുണ്ട്. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്. അടുത്തത് എൻ്റെ കയ്യിൽ പൈസ ഉണ്ട്. എങ്ങനെ പറയാം? എൻ്റെ കയ്യിൽ പൈസ ഉണ്ട്. മേരെ പാസ് പൈസ ഹേ, മേരെ പാസ് പൈസ ഹേ, അല്ലെങ്കിൽ മേരെ പൈസ ഹേ, എൻ്റെ കയ്യിൽ പൈസ ഉണ്ട്. നിൻ്റെ കയ്യിൽ പൈസ ഉണ്ടോ? ക്യാ തുമാരെ പാസ് പൈസ ഹേ, ക്യാ തുമാരെ പാസ് പൈസ ഹേ, നിൻ്റെ കയ്യിൽ പൈസ ഉണ്ടോ? ക്യാ ഉസ്കെ പാസ് പൈസ ഹേ, ക്യാ ഉസ്കെ പാസ് പൈസ ഹേ, അവൻ്റെ കയ്യിൽ പൈസ ഉണ്ടോ? ഉസ്കെ പാസ് നഹി, ഉസ്കെ പാസ് പൈസ നഹി ഹേ, അവൻ്റെ കയ്യിൽ പൈസ ഒന്നുമില്ല. ഉസ്കെ പാസ് പൈസ നഹി ഹേ. എൻ്റെ കയ്യിൽ പൈസ ഇല്ല ആണെങ്കിലോ മേരെ പാസ് പൈസ നഹി ഹേ, മേരെ പാസ് പൈസ നഹി ഹേ. നിൻ്റെ കയ്യിൽ പൈസ ഉണ്ടോ? ക്യാ തുമാരെ പാസ് പൈസ ഹേ.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ എങ്ങനെയാണ് ഉണ്ട് ഇല്ല എന്ന് പറയുന്നത്. വളരെ സിമ്പിളാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യങ്ങൾ. ഹിന്ദി എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്, വളരെ ലളിതമാണ്. ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നമുക്ക് പുഷ്പം പോലെ മലയാളം എങ്ങനെ പറയുന്നത് അതുപോലെ പറയാം ഹിന്ദി. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയൊക്കെ സംസാരിക്കണം എന്നുണ്ടെങ്കിൽ, പറയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുക. പിന്നെ വീഡിയോ കൊള്ളൂല എന്നുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ബോറ് വീഡിയോ എന്ന് കമൻറ്റിൽ ഇട്ടാൽ മതി. ഓക്കെ, അപ്പോൾ എനിക്ക് മാറ്റുകയും ചെയ്യാം. ഓക്കെ, അപ്പോൾ अगले वीडियो में फिर मिलेंगे. धन्यवाद.